Bandadukka ഏണിയാടി ഉറൂസ് ജനുവരി 30 മുതൽ ഫെബ്രുവരി 6 വരെ തീയതികളിൽ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Alruba fried chicken masala. Natural herbs, no artificial colour, no MSG.
Bandadukka Eniyadi ഉറൂസും മതപ്രഭാഷണ പരമ്പരയും ജനുവരി 30 മുതൽ ഫെബ്രുവരി 6 വരെ തീയതികളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. രാവിലെ 10:30-ന് സ്വാഗത സംഘം ചെയർമാൻ എം.എ. മുഹമ്മദ് റഫീഖ് പതാക ഉയർത്തും. മർക്കസ് ഡയറക്ടർ സി മുഹമ്മദ് ഫൈസി ഉദ്ഘാടനം ചെയ്യും. 7 ദിവസത്തെ മതപ്രഭാഷണ പരമ്പരയോടെ നടക്കുന്ന ഉറൂസ് 6-ന് ആത്മീയ സംഗമത്തിന് ശേഷം അന്നദാനത്തോടെ സമാപിക്കുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
നാട്ടിലുള്ള എല്ലാ ആളുകൾക്കും ഏറ്റവും വലിയ സൗഹാർദ്ദത്തിന്റെ, സന്തോഷത്തിന്റെ സന്ദേശം കൈമാറുകയാണ് ഈ പരിപാടിയിലൂടെ. വ്യത്യസ്തമായ 7 ദിവസങ്ങളിൽ കേരളത്തിലും പരിസര നാടുകളിലുള്ള ഒരുപാട് ഉന്നതരായ പ്രഭാഷകന്മാർ വരികയും നാട്ടിനും സമൂഹത്തിനും ഗുണകരമായ ഒരുപാട് കാര്യങ്ങൾ ജനങ്ങളെ ഉത്ബോധിപ്പിക്കുകയും ചെയ്യുന്ന അതിമഹത്തായ പരിപാടിയാണ് ഉറൂസ് മുബാറക്ക് എന്ന് പറയുന്നത്.
ജുമാ മസ്ജിദ് ഖത്തീബ് അബ്ദുൾ അസീസ് നയിമി, ജനറൽ സെക്രട്ടറി അബ്ദുൾ മജീദ്, ഉറൂസ് committee chairman M A. Rafeeq, general convener B A. Muhammad Hanif, Usman Valappil, Basheer Eniyadi എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kasaragod.